Hello friends, welcome back. ഇന്നത്തെ ഒരു ഡേ റൂട്ടീനുമായിട്ടാണ്, അതിലുള്ള ചെറിയ ചെറിയ കൊച്ചു കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. എന്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മളിത് ഫ്രണ്ട്സിന്റെ കൂടെ വയനാട്ടിലെ പൂപ്പൊലി കാണാൻ പോയെന്ന് മുന്നൂറ് രൂപക്ക് കെറ്റൽ കണ്ടപ്പോൾ അങ്ങ് വാങ്ങിയതാണ്. അപ്പോൾ ചെറിയ വിലക്ക് കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിയതിനി. പക്ഷേ അത് വലിയ ഉപകാരമായിട്ട് ഇപ്പം ഇന്ന് ഉപകാരമായി എന്ന് വെച്ചാൽ ഇന്ന് കര ഗ്യാസ് കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ചായയും പിന്നെ അതേപോലെ നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനും പൊടി വാട്ടാനൊക്കെ ഈ ഒരു കെറ്റിൽ ഉപയോഗം വളരെ ഉപകാരപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ കുത്താനുള്ളൊരു പ്ലഗും കാര്യമൊന്നും ഈ വീട്ടിലില്ല കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സെപ്പറേറ്റ് പ്ലഗ് വാങ്ങിയിട്ട് ഇതുപോലെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആണെങ്കിലോ ഈ ഒരു വയറ് അതിമേക്ക് എത്തണില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ റേക്കുമ്മേൽ അത് വെച്ചാണ്ടൊന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഈ രണ്ടാമത്തെ റേക്കുമ്മേൽ ഇത് വെച്ച് ഈ ഒരു പ്ലഗ് അപ്പം എത്തുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ചത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ചപ്പാത്തി ഉണ്ടാക്കാനുള്ള കുറച്ച് രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഇതിൽ ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്ക് പൊടി വാട്ടാനുണ്ട്. അപ്പോൾ അതൊന്നെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കെറ്റലിൽ രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് ഓണാക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓണാക്കിയാൽ ഈ ഒരു ലൈറ്റ് കത്തും. അപ്പോൾ ലൈറ്റ് കത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഒന്ന് ഓണാക്കിയാൽ മാത്രമാണ് ഇത് ഓണാകുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓണാക്കിയിട്ടുണ്ട് കണ്ടോ. പെട്ടെന്ന് തന്നെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കറണ്ട് എല്ലാവരും പറഞ്ഞു നല്ല കറണ്ടാവും എന്നൊക്കെ. നോക്കട്ടെ, യൂസ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയാവും നോക്കാമല്ലോ. അപ്പോൾ നമുക്കിതാ ചപ്പാത്തി കുഴക്കാനുള്ളത് എത്ര പൊടി എടുക്കും, രണ്ട് രണ്ടര കപ്പ് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കാൻ. ഇതിനെക്കാട്ടിലും ഗ്യാസ് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിലും എളുപ്പം ഓട്ടട ഉണ്ടാക്കാനില്ലേ. പക്ഷേ ഓട്ടടയ്ക്ക് ഞാൻ അരി ഇടാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സാധാ പത്തിരി ഉണ്ടാക്കണമെങ്കിലും അതിനുള്ള ആ ഒരു ഫ്രൈ പാനൊക്കെ അടുപ്പത്ത് വെക്കണ്ടേ. അപ്പോൾ അതൊരു പുക പിടിച്ച് നാശമാവുമല്ലോ. പുട്ടുണ്ടാക്കണമെങ്കിൽ പൊടിയുണ്ട്. പക്ഷേ പൊടി പുട്ടിനുള്ള തൂക്ക് അടുപ്പിലേക്ക് അടുപ്പിന്റെ ഉള്ളിലേക്ക് പോകണ അത്ര ചെറുതാണ്, പിന്നെ സ്റ്റീലിന്റെതുമാണ്. അപ്പോൾ അതൊന്നും പറ്റില്ലല്ലോ അടുപ്പത്ത്. അപ്പം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇതാ അതുപോലെ പൊടിയെടുത്ത് അതിലേക്ക് ഉപ്പിട്ട് ഇതുപോലെ നമ്മൾ തിളച്ച വെള്ളം ഇതാ അത് ഒഴിക്കണതാ. ഇതേപോലെ ഒഴിച്ചതിന് ശേഷം കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഒരു സ്പൂൺ എടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് പോരായുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കട്ടോ. അപ്പോൾ പാകത്തിനാക്കിയിട്ട് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കണ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി കിട്ടും. അപ്പോൾ നമ്മളിത് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ വെള്ളം. ഇതേപോലെ ഒഴിച്ച് ആ ഒരു നല്ല പാകത്തിനാക്കി എടുക്കുക. എന്നിട്ട് നല്ലോണം കുഴച്ചെടുക്കുക.
അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ചപ്പാത്തിക്കുള്ള പൊടി നല്ല പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കുറച്ച് ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് നല്ലോണം കുഴച്ചെടുക്കുക. കുഴച്ച് ഉരുളകളാക്കി പ്രസ്സിൽ പരത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു കുഴൽ വെച്ച് പരത്തുന്നത് കേട്ടോ. അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് കൈമേൽ തൊടാൻ വേണ്ടി കുറച്ച് ഒരു പച്ചവെള്ളം ഇങ്ങനെ എടുത്ത് വെക്കുക ഡയറയിൽ. ഇതിലേക്ക് ഇനി പച്ചവെള്ളത്തിന് ആവശ്യമൊന്നുമില്ല, എന്നാലും കുറച്ച് നമ്മൾ കൈമത്തെ ഇതൊന്ന് പോകണമെങ്കിൽ കുറച്ചൊന്ന് തൊടണമല്ലോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നല്ലതിൽ കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം, റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടി കുഴച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൈമേലാക്കിയിട്ട് ഉരുളകളാക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ മാവ് ഇവിടെ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി പ്രസ് എടുത്ത് അതിൽ പ്രസ് ചെയ്തതിന് ശേഷം അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. അപ്പം എല്ലാവർക്കും ഇതറിയാം, എന്നാലും ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രസ് എടുത്ത് പ്രസ്സുമ്മിൽ കുറച്ചൊന്ന് വെളിച്ചെണ്ണ തടവ് കേട്ടോ. വെളിച്ചെണ്ണ തടവിയതിന് ശേഷം ഓരോ ഉരുളകളാക്കി എടുത്ത് പ്രസ് ചെയ്ത് ആ ഒരു തട്ടിലേക്ക് തന്നെ വെക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. ഇങ്ങനെ ഓരോ ഉരുളകളെടുത്ത് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ആ തട്ടിലേക്കൊന്ന് വെക്കും. ഇങ്ങനെ ഓരോന്നിൻ്റെ മുകളിലാക്കി വെക്കും. പക്ഷേ ഒട്ടൊന്നുമില്ല, നമ്മൾ വേവേ പെട്ടെന്ന് തന്നെ നമ്മൾ പരത്തിയെടുക്കണം ഇതെടുത്തിട്ട്. അപ്പോൾ ഞാനിങ്ങനെ അട്ടിക്കുന്ന വെക്കൽ കേട്ടോ. പൊടി തട്ടരുത് കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ പൊടി തട്ടിയാൽ എന്താ അറിയോ, ഞാൻ ചപ്പാത്തി ഒരു മയം ഉണ്ടാവില്ല. പൊടി തട്ടാതെയാണ് ഇപ്പോൾ ഞാൻ ഈ പ്രസ് ചെയ്താണ്ട് ഇങ്ങനെ വെച്ചത് കണ്ടല്ലോ, ഇതേപോലെ വെച്ചത്. അപ്പോൾ ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ പരത്തിയെടുക്കാൻ വേണ്ടി കൗണ്ടർ ടോപ്പൊക്കെ ഇതുപോലെ എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം ഒരു പ്ലേറ്റിൽ പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനിയാണ് ഓരോ പത്തിരിയും എടുത്ത് ഈ പൊടിയിൽ മെല്ലെ ത മുക്കിയതിന് ശേഷമാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. ആദ്യം തന്നെ ഈ പൊടിയിലിട്ട് വെക്കരുത് കേട്ടോ ഈ ചപ്പാത്തിൻ്റെ മാവ്. അങ്ങനെ ആയാൽ ഈ പൊടി നാ ടൈമിൽ ഒട്ടി പിടിച്ച് ഒരു വൃത്തി ഉണ്ടാവില്ല ചപ്പാത്തി കാണാനും. ചുട്ടെടുത്താലൊക്കെ ആ പൊടി ഇങ്ങനെ അതിൽ കാണും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ എന്താ അറിയുമോ, നല്ല വൃത്തിയുള്ള ചപ്പാത്തി ആയിക്കാരം, കാണാൻ നല്ലൊരു ഭംഗിയാണ്.
അപ്പോൾ നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരത്തിയെടുക്കുമ്പം ആ ഷേപ്പ് നിങ്ങൾ നോക്കണം കേട്ടോ. ഷേപ്പ് ചിലപ്പോൾ നന്നായി വരും, ചിലപ്പോൾ വേറെ ഷേപ്പൊക്കെ ആയി പോകും. ആദ്യം പരത്തണമൊക്കെ ചിലപ്പോൾ കൊളായി പോകും കേട്ടോ. പിന്നെ പിന്നെ ഇങ്ങനെ ഉഷാറായി വരും. കണ്ടില്ല, ഞാൻ ഇവിടെ അധികം പൊടിയൊന്നും ആക്കാതെയാണ് ഇത് പരത്തിയെടുക്കണത്. അധികം പൊടിയിലൊക്കെ മുക്കി പരത്തുകയാണെങ്കിൽ നമ്മളെ ചപ്പാത്തി ഒരു കാണാനും ഭംഗി ഉണ്ടാവില്ല, അതേപോലെ അത് കഴിക്കാനും വലിയൊരു സുഖം ഉണ്ടാവില്ല. നല്ല ഒരു വട്ടം ഇങ്ങനെ മുക്കിയതിന് ശേഷം ഇങ്ങനെ പരത്തുകയാണ്. അതിങ്ങനെ എടുത്ത് എടുത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ വട്ടം കറക്കണത്, കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ ഒട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് മറിച്ചിട്ടിട്ട് പരത്തുക. അപ്പോൾ നമ്മളെ ചപ്പാത്തി നല്ല അടിപൊളിയായിട്ട് പരത്തിയെടുക്കുക. എല്ലാ ചപ്പാത്തി ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. ചിലവരുണ്ട് ഈ ചപ്പാത്തിൻ്റെ പൊടിക്ക് പ്രസ്സുമ പരത്തിയിട്ട് ആ ചപ്പാത്തി പൊടിക്ക് അങ്ങനെ ഇട്ട് വെക്കും. അങ്ങനെ ആകുമ്പോൾ അതൊക്കെ ഇതെല്ലാം വൃത്തിയുണ്ടല്ലോ കാണാൻ, ഒരു പൊടിയുമില്ല. നമുക്ക് ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് അടുപ്പത്താണ് ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചകിരിയൊക്കെ വെച്ച് സാധാരണ ച പത്തിരി അടുപ്പ് കത്തിക്കണ പോലെ തന്നെ ചകിരിയൊക്കെ വട്ടത്തിൽ വെച്ചിട്ട് തീ പിടിപ്പിക്കുക. ആദ്യം നമ്മൾ എടപ്പത്താണ് ഈ ഒരു തീ വെച്ച് കൊടുക്കേണ്ടി കേട്ടോ. എന്നാൽ പുക ഒന്നും പുറത്തേക്ക് വരില്ല. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് കത്തിച്ച് ഒന്ന് കുറച്ച് നേരം പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കുക. അപ്പോൾ ഈ രീതിയൊക്കെ എല്ലാവർക്കും അറിയണം തന്നെയാണ്, എന്നാലും ഞാൻ പറയാണ്. പക്ഷെ നമ്മളെ ഒരു ഫ്രൈ പാനൊക്കെ കണ്ടില്ലേ, ഗ്യാസ്മ വെക്കണ ഫ്രൈ പാനാണ് ഇപ്പോൾ അടുപ്പത്ത് വെക്കണത്, കണ്ടോ? അത് കുഴപ്പമില്ല, നമുക്കിനി നല്ലോണം കഴുകിയെടുക്കാം അതിൻ്റെ അടിയൊക്കെ. ഇനി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഞാൻ വരട്ടോ. അപ്പോൾ ഇവിടെ ചട്ടി ഇവിടെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നല്ലോണം ചൂടായതിന് ശേഷം ഓരോ ചപ്പാത്തി ഇട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക. കണ്ടോ, ആദ്യം നമ്മൾ ഇട്ട് ഇനി ആ കുറച്ച് ആ ഒരു നിറമൊക്കെ ഇങ്ങനെ മാറി വരുമ്പോൾ കുറച്ച് ആവിയൊക്കെ വരുമ്പോൾ ഒന്ന് മറിച്ചിടുക. പിന്നെ ഇങ്ങനെ മറിച്ചിട്ടതിന് ശേഷം കുറച്ച് ബബിൾസുകളൊക്കെ ഇങ്ങനെ വരുന്ന തുടങ്ങുമ്പോൾ വീണ്ടും മറിച്ചിടുക കേട്ടോ. അപ്പം ഇങ്ങനെ പൊങ്ങി വരും. അപ്പം നമ്മൾ പരത്തുന്നിടത്ത് നല്ല പെർഫെക്റ്റ് ആയാൽ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വരും കേട്ടോ. ചിലത് ഓട്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ പൊങ്ങി വരില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ പത്തിരി അങ്ങനെ പൊങ്ങി വന്നിട്ടില്ല, എന്താ അറിയില്ല. അതിന് മറിച്ചിട്ട് കൊടുത്ത് എന്തോ പിഴവ് വന്നിട്ടുണ്ട്, അതാണ്. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ ഇതേപോലെ ഇട്ട് ആവി വന്നപ്പോൾ അങ്ങ് മറിച്ചിട്ട് ഇനി ഇതേപോലെ ബബിൾസ് വന്നതിന് ശേഷം ഒന്ന് ഞാൻ മറിച്ചിട്ടാൽ അത് പൊങ്ങി വരും.
കണ്ടല്ലോ, ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. പിന്നെ നമ്മൾ ചുട്ടതിന് ശേഷം നമ്മളിങ്ങനെ ചപ്പാത്തി ഇങ്ങനെ വെറും കാറ്റ് ഒളിച്ചിങ്ങ് ഇടരുത്. നമ്മൾ കാസറോളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ ഇട്ട് വെച്ച് നല്ല മൂടി വെക്കുക. കണ്ടല്ലോ, നമ്മളെ ചപ്പാത്തി ഇവിടെ നല്ല അടിപൊളി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് വന്നത് കേട്ടോ, ഗ്യാസ് കിട്ടി.
അപ്പോൾ നമ്മൾ ഗ്യാസ് ഫിറ്റ് ചെയ്യാണ്. ഗ്യാസിൻ്റെ ഇത് ഓൺ ഓഫാക്കിയിട്ടാണ് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ നമുക്ക് ഗ്യാസ് കുറ്റിയൊക്കെ ഒന്ന് കുടുക്കി ഇനി അടുത്ത കറി ചപ്പാത്തികളെ കറി ഗ്യാസ്മ വെക്കാം കുക്കറിൽ. അപ്പോൾ അതൊന്ന് കാണാം എങ്ങനെയാണെന്ന്. നമ്മൾ എളുപ്പത്തിൽ എന്താ ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കട്ടെ നമുക്ക്. അപ്പോൾ കുറച്ച് നേരം വൈകിട്ട് നമുക്കിന്ന് ചായയും കടിയൊക്കെ ആവാനും വേണ്ടി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇന്നിപ്പോൾ സ്കൂൾ മദ്രസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആക്കം പോലൊക്കെ ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിച്ചാണ്ടാണ് ഇങ്ങനെ നേരം വൈകിയത്. പിന്നെ ഗ്യാസും ഇല്ലല്ലോ. അപ്പോൾ ഗ്യാസ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് കറി വെക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളഞ്ഞ് വല്യുള്ളി തൊലി കളഞ്ഞ് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ നന്നാക്കി എടുത്തതിന് ശേഷം ഒന്നായിട്ടൊന്ന് ഒറ്റ അടിക്ക് നമുക്ക് വേവിച്ചെടുക്കാം. വാട്ടാതെ തന്നെ വേവിച്ചെടുക്കട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ഈ ഒരു ഇങ്ങനെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ആക്കം പോലെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് ഒന്നും അങ്ങനെ ഉണ്ടാകാത്തത്. നല്ല അപ്പം നമ്മൾ സവാള ഒക്കെ നല്ല അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് തന്നെ പച്ചമുളകും ഉരുളക്കിഴങ്ങും തക്കാളിയും പിന്നെ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തി ചതക്കിയിടുക. എല്ലാം ഒരു പ്ലേറ്റിക്ക് ഇതേപോലെ നുറുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്കുള്ള കറിക്കുള്ള ചേരുവകളൊക്കെ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റവിൽ കുക്കർ വെച്ച് ഫ്ലെയിം ഓണാക്കുക. ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പിടുക. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുകിട്ട് ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പ് ഇടുക. എന്നിട്ട് ഈ മിക്സ് നന്നായിട്ട് അതിലേക്ക് ഇട്ട് എന്നിട്ട് നമുക്കതിലേക്ക് മല്ലി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് മൂടി വെക്കുക. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് അറിയിക്കണേ, കമൻറ്റിൽ എഴുതി വിടുക. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചില അധികം ഉണ്ടാക്കൽ ഉള്ളിയൊക്കെ വാട്ടി തക്കാളിയൊക്കെ വാട്ടി അതിലേക്ക് മസാലകളൊക്കെ ഇട്ടതിന് ശേഷമാണ് ഉരുളക്കിഴങ്ങ് ഇട്ടാണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെക്കൽ. അപ്പോൾ ഒന്ന് പെട്ടെന്ന് തയ്യാറാക്കലാണ് കേട്ടത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് മിക്സ് അതിലേക്ക് ഇട്ടതിന് ശേഷം ഇളക്കിയിട്ടും കൂടി ഇല്ല, ഇളക്കാതെ തന്നെ അതിലേക്ക് ഉപ്പും മല്ലി മഞ്ഞൾ മുളകൊക്കെ ഇട്ട് എന്നിട്ടാണ് നമ്മൾ ഇളക്കണത്. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെക്കുക. അപ്പോൾ നല്ല ഗ്രേവി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറി റെഡിയാവും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിപ്പിച്ചിട്ടുള്ളൂ, അര കപ്പ്.
അപ്പോൾ ഇനി ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്താൽ നമുക്ക് വേഗം പെട്ടെന്ന് തന്നെ നമ്മൾ പണിയൊക്കെ തീരും. എന്താ ടേസ്റ്റുള്ള, നല്ല കാണാൻ തന്നെ എന്താ ഭംഗിയില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിക്കൊള്ളിട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് ഈ കറി ഒന്ന് ഒഴിച്ചൊന്ന് തിന്നപ്പോൾ ഹാ എന്താ ടേസ്റ്റ്, നല്ല ചപ്പാത്തി കണ്ടോ, ഒരു പൊടിയൊന്നും അതിന് മേലെ കാണില്ലല്ലോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ എല്ലാവരും ചെയ്ത് നോക്കണേ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ കഴിച്ചതിന് ശേഷം കഴിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അയലമീൻ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്തിട്ട് കറി ഉണ്ടാക്കാനുണ്ട്, മുളകിടാൻ അയല മുളകിടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചേരുവകളൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഉപ്പേരിക്കുള്ളത് റെഡിയായി. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ പണികളൊക്കെ തീർത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാം. വേറെ എന്തെങ്കിലും ജോലി ചെയ്യാന്ന് പറയുന്നത് എനിക്ക് വീട്ടിലിരുന്നാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് അടിക്കലും വാരലൊക്കെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് അതിന്മേൽ ഇരിക്കാൻ, മിക്സി മെഷീൻമേൽ ഇരിക്കാൻ. അപ്പോൾ ഇന്ന് ബ്ലൗസും ഒരു ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇത് കഴിഞ്ഞിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർത്ത് അതിന്മേൽ ഇരിക്കലാണ് അടിക്കാനുണ്ടാകുമ്പോൾ. അപ്പോൾ ബ്ലൗസൊക്കെ പെട്ടെന്നുണ്ട്, ബ്ലൗസും ചുരിദാറൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടിയതാട്ടോ, ഇന്ന് തന്നെ കിട്ടിയതാണ്. ചുരിദാർ ഇതുവരെ കിട്ടിയിട്ടില്ല. ബ്ലൗസ് ഞാൻ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിലാണ് ചേച്ചി കൊണ്ടുവന്നത് ബ്ലൗസ് അടിക്കാൻ. അത് വൈകുന്നേരത്തിന് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അതിന്മേൽ ഇരിക്കാൻ. പിന്നെ ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഇവിടെ എത്തിയില്ല. അപ്പോൾ ഓല് കൊണ്ടുവരലിപ്പം ഇനിയൊരു മഗ്‌രിബ് മഗ്‌രിബിൻ്റെ ഒക്കെ ശേഷമായിരിക്കാണ് കൊണ്ടുവരിക. അപ്പോൾ അത് കൊണ്ടുവന്നാൽ നമുക്കൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ അടിക്കാനുണ്ടാവും രാത്രി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കൽ. രാത്രിയാണ് അധികം അടിക്കൽ കേട്ടോ. കാരണം ഉച്ചൻ്റെ ശേഷം ഇരുന്നാൽ പിന്നെ രാത്രിയൊക്കെ ആവും അത് തീരണമെങ്കിൽ. അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തൊക്കെ പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഓൽക്കുള്ള ഭക്ഷണവും പിന്നെ അതിൻ്റെ ഇടയിൽ നിസ്കാരവും എല്ലാം അതുണ്ടല്ലോ. അതിനൊക്കെ എണീറ്റ് നമ്മൾ സ്വന്തം വീട്ടിൽ നിന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഇടയിലൊക്കെ എണീറ്റ് നമുക്ക് വേറെയും ജോലികൾ ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ അപ്പം അതാണ് പറഞ്ഞത്, വീട്ടിലിരുന്ന് ഇങ്ങനെ ഓരോ ജോലികൾ ചെയ്യുന്ന എത്രയോ സ്ത്രീകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കുള്ള ഒഴിവുള്ള സമയത്തൊക്കെ അങ്ങനത്തൊക്കെ ഓരോ കൈത്തൊഴിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. നമുക്ക് നമ്മളെ കയ്യിൽ ക്യാഷും ഉണ്ടാവും, നമുക്ക് വേറെ ഒരാളെ കയ്യിൽ മുന്നിൽ കൈ നീട്ടണ്ടല്ലോ. നമുക്ക് തന്നെ സ്വന്തമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താണ്ടും എന്തൊക്കെ ഇതുണ്ട്. ഓരോരുത്തർക്കും ഓരോ ജോലിയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ആരും വെറുതെ ഇരിക്കരുത് കേട്ടോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൈത്തൊഴിലൊക്കെ പഠിച്ച് വീട്ടിലിരുന്ന് തന്നെ ചെയ്യുക. അപ്പോൾ ഞാനിങ്ങനെ തന്നെ വീട്ടിലിരുന്നാണ് ചെയ്യൽ, എവിടേക്ക് പോകലൊന്നുമില്ല.
വീട്ടിൽ തന്നെ ആവശ്യത്തിനുള്ള സ്റ്റിച്ചിങ്ങൊക്കെ കിട്ടലുണ്ട്. ചിലപ്പോൾ നല്ല കിട്ടും, ചില സമയത്ത് തീരെ കിട്ടലില്ല. അപ്പോൾ കിട്ടുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇന്ന് കൊണ്ടുവന്നാൽ ഇന്ന് കൊണ്ടുവന്നാൽ ഇന്ന് വൈകുന്നേരം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട്. അങ്ങനെ മടക്കി വിടലില്ല. അങ്ങനെ ഏത് സ്റ്റിച്ചിങ് ഇവിടെ വന്നാലും ഞാൻ മടക്കി വിടാറേ ഇല്ല. അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ചെയ്ത് കൊടുക്കും. അപ്പോൾ സ്റ്റിച്ചിങ് ആർക്കെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ വെറൈറ്റി വേൾഡ് ഡിസൈൻസ് എന്നുള്ളൊരു ചാനലുണ്ട്. എൻ്റെ ചാനൽ തന്നെയാണ്. അത് പോയൊന്ന് കണ്ടാൽ മതി. അതിലുള്ള ഓരോ സ്റ്റിച്ചിങ്ങും വളരെ വിശദമായിട്ട് ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമ്മളിവിടെ എന്താ ഉണ്ടാക്കുന്നത്? അയല മുളകിടുകയാണ്. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം ഉലുവ ഇട്ട് നല്ല പൊട്ടിയതിന് ശേഷം കറിവേപ്പിട്ട് അതിലേക്ക് സവാള ഇട്ട് നല്ലോണം വഴറ്റുക. കുറച്ച് ഉപ്പിട്ട് വഴറ്റിയെടുക്കുക. വയ നല്ല ഉള്ളി വഴറ്റതിന് ശേഷം
ഇഞ്ചി, വെളുത്തുള്ളി, ചീരുള്ളി ചതക്കി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുക.
അപ്പോൾ ഉള്ളി നല്ലോണം വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് ഇതുപോലെ ഇളക്കി ഒന്ന് മൂടി വെക്കുക. അപ്പോൾ തക്കാളി ഇട്ടതിന് ശേഷം ഇതുപോലെ മൂടി വെച്ച് വേവിച്ചാൽ വേഗം അത് നല്ല മെൽറ്റായി കിട്ടും കേട്ടോ. തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് കിട്ടും. കടലോ നല്ല രീതിയിൽ തന്നെ വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഇളക്കി വീണ്ടും മൂടി വെക്കുക. അപ്പോൾ നല്ലോണം വെന്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ടുകൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇതെല്ലോണം ആ ഒരു പച്ചമണമൊക്കെ പോണ വരെ ഇളക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചെടുക്കുക. ആ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ഇട്ട് പാകാക്കിയതിന് ശേഷം നല്ലോണം തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മീൻ കറി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതേപോലെ ചട്ടിയിൽ ഉണ്ടാക്കിയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതേപോലെ നമുക്കൊരു കേടുണ്ടാവില്ല. ഈ അതേപോലെ അലുമിനിയത്തിൻ്റെ ചട്ടിയിലൊക്കെ വെച്ചാൽ അതിലൊരു പുള്ളി കുത്തുമല്ലോ, പുളിൻ്റെ നീരൊക്കെ തട്ടിയാൽ. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ മൺചട്ടിയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാട്ടോ കറിക്കൊക്കെ. അപ്പം മീനിട്ടതിന് ശേഷം ഇളക്കാതെ ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് നല്ല തിളച്ചതിന് ശേഷം ഇതുപോലെ ഒരു ശീലൊക്കെ വെച്ചിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. കൈ കയ്യിലുകൊണ്ട് ഇളക്കരുത് കേട്ടോ, അപ്പോൾ ഉടഞ്ഞു പോകും മീൻ. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻകറി നല്ല തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയാലും മൺചട്ടിയിൽ അതുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ കുറച്ച് നേരം തിളക്കും. അപ്പോൾ മൂടി വെച്ചതിന് ശേഷം നമുക്ക് എടുത്ത് വെക്കാം.
അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ തിരുമ്പലും കുളിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബ്ലൗസ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ കണ്ടല്ലോ, ഇതേപോലത്തെ ഒരു ക്ലോത്താണ് കിട്ടിയത്. ഈ ഒരു ബ്ലൗസിൻ്റെ അളവിലാട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഞാൻ വിട്ടിട്ടുണ്ട്. വെറൈറ്റി വേൾഡ് ഡിസൈൻസ് എന്ന ഒരു ചാനലാണ്. ആ ചാനലിൽ പോയി എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അതിലുള്ള ഓരോ സ്റ്റിച്ചിങ്ങും നല്ല വിശദമായിട്ട് തന്നെ ബിഗിനേഴ്സിനൊക്കെ കാണാൻ പറ്റിയ, പഠിക്കാൻ പറ്റിയ മോഡലാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. അപ്പോൾ ഞാനിവിടെ വീട്ടിൽ കിട്ടുന്ന ഓരോ സ്റ്റിച്ചിങ്ങാണ് കേട്ടോ ആ വീഡിയോയിൽ വിടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ട് അതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ പഠിച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്കൊരു ക്യാഷും കയ്യിൽ കിട്ടും. അതേപോലെ നമുക്ക് തന്നെ നമുക്ക് ഇനി ആർക്കും അടിച്ചു കൊടുത്തില്ലെങ്കിൽ നമുക്ക് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാമല്ലോ. അതേപോലെ രാത്രി പന്ത്രണ്ട് മണി വരെ ഞാൻ ഈ ചുരിദാർ അടിച്ചിട്ടുണ്ട്. കാരണം ഓല് കൊണ്ടുവന്നത് ഏഴ് എട്ടണിയൊക്കെ ആയപ്പോട്ടോ, വൈകുന്നേരം മഗ്‌രിബിൻ്റെ ശേഷമാണ് കൊണ്ടുവന്നത്. പിന്നെ ചോറുന്നലെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്താൻ ചെയ്യാൻ. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം വേഗം കട്ട് ചെയ്ത് ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
ഇരുന്നത്
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ചിങ്ങിലിരിക്കും.
കേട്ടോ.
അങ്ങനെ ആണ് എൻ്റെ ജീവിതം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും നല്ല നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching video.